പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
5 വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ അവതരിപ്പിച്ച നിലമ്പൂർ നഗരസഭയുടെ വികസന സദസ്സ് ശ്രദ്ധേയമായി. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
കൂറ്റമ്പാറ ദാരിമി നമ്മളെ സമീപിക്കാറും നമ്മളും അഭിപ്രായങ്ങളൊക്കെ പല പ്രാവശ്യവും അന്വേഷിക്കാറൊക്കെ ഉണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ വലിയ ജുമാഅത്ത് പള്ളി ഖാദി ബഷീർ ഫൈസി. മുനിസിപ്പാലിറ്റിയുടെ പല പ്രവർത്തനങ്ങളിലും, ഈ പാലിയേറ്റീവ് പ്രവർത്തനങ്ങളിലൊക്കെ നമ്മളെ പല നിലക്കും സഹായിച്ചും നമ്മളോട് അതിൻ്റെ അഭിപ്രായങ്ങളും പറയുന്ന വ്യക്തികളാണ് ആ രണ്ട് വ്യക്തികളും ഈ നമ്മുടെ ഇന്നത്തെ ഈ വികസന സദസ്സിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളത് തന്നെ നമുക്കേറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. മുനിസിപ്പാലിറ്റിയുടെ വൈസ് ചെയർപേഴ്സണുണ്ട്, അതുപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുണ്ട്, നമ്മുടെ സെക്രട്ടറി ഉണ്ട്, മറ്റു വ്യത്യസ്ത പാർട്ടികളിലെ നേതാക്കളുണ്ട്, റോട്ടറി ക്ലബിൻ്റെ സുധാകരേട്ടനുണ്ട്, TVS ചെറിയ അത്തരം മേഖലകളിലുള്ള എല്ലാ ആളുകളും വിശിഷ്ട വ്യക്തികളെല്ലാം തന്നെ നമ്മുടെ സ്റ്റേജിലുണ്ട്. ഈ വികസന സദസ്സുമായി ബന്ധപ്പെട്ട് ഇന്നിവിടെ എത്തിയിട്ടുള്ള എനിക്കേറെ പ്രിയങ്കരികളായ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ദൃശ്യമാധ്യമ പ്രവർത്തകരെ, സ്വാഗത പ്രാസംഗികരും അധ്യക്ഷ പ്രാസംഗികരൊക്കെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുനിസിപ്പാലിറ്റിയിലെ 5 വർഷത്തെ വികസന പ്രവർത്തനങ്ങളും പാലിയേറ്റീവ് പ്രവർത്തനങ്ങളും ഒക്കെ തന്നെ ചെറിയ കുറച്ച് സമയത്തിൽ ഇവിടെ വിവരിക്കുകയുണ്ടായി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ അധികാരത്തിലേറിയത് ഈ ഇരിക്കുന്ന ജനങ്ങളാണ് എന്ന പൂർണ്ണ ബോധ്യത്തോടെയാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ സംസാരിക്കുന്നത്. കാരണം ഇലക്ഷൻ്റെ മുമ്പ് ഈ 33 വാർഡുകളിലും ഒരു പ്രത്യേക ബോക്സുകൾ സ്ഥാപിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ ആ ആളുകളോട് പറഞ്ഞത്, ഈ വാർഡുകളിൽ ഈ വരുന്ന 5 വർഷം ഏതൊക്കെ തരത്തിലുള്ള പ്രവർത്തനം വേണം, ഏതെല്ലാം പ്രവർത്തനങ്ങളാണ് ഇവിടെ കുറവ്, എന്താണ് ഇനി ഞങ്ങൾ ചെയ്യേണ്ടത്, അങ്ങനെ രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ഈ 33 വാർഡുകളിൽ ഞങ്ങൾ ബോക്സുകൾ സ്ഥാപിച്ചിരുന്നത്. ആ ബോക്സുകളിലൊക്കെ പല വാർഡുകളിൽ നിന്നും കൂടുതൽ കൂടുതൽ കത്തുകൾ അല്ലെങ്കിൽ അവരുടെ നിർദ്ദേശങ്ങൾ, ആ വാർഡുകൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ, പൊതുസമൂഹത്തിന് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം തന്നെ നൽകിയിരുന്നു.
ആ നിർദ്ദേശങ്ങളെല്ലാം തന്നെ ക്രോഡീകരിച്ച് ഒരു പ്രകടന പത്രിക, അത് വെച്ചിട്ട് പ്രകടന പത്രിക ഇറക്കിയിട്ടാണ് ഈ ജനങ്ങളുടെ മുമ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഓരോ സാരഥികളും നിങ്ങളോട് വോട്ട് അഭ്യർത്ഥിച്ചത്.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. 2 ദിവസങ്ങളിലായി നടന്ന പരിപാടിയിൽ 500-ഓളം ആളുകൾ പങ്കെടുത്തു. PHI KP Saleem നഗരസഭ വികസന രേഖ അവതരിപ്പിച്ചു. പറപ്പൂർ നഗരസഭ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷൈനി, കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി, യുവപണ്ഡിതനും പ്രഭാഷകനുമായ ബഷീർ ഫൈസി എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. സ്ഥിരം സമിതി ചെയർമാൻമാരായ PM Basheer, Kakkadan Rahim, UK Bindu, VR Saijimol, Scaria Knamthoppil, ward കൌൺസിലർമാർ, നിലമ്പൂർ നഗരസഭാ സെക്രട്ടറി ഫിറോസ് ഖാൻ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Nilambur.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.